നിങ്ങളുടെ ഡാറ്റ
ഡാർക്ക് വെബിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായി ആദ്യമായി ഗൂഗിൾ വൺ എന്ന സൈറ്റിലേക്ക് പോവുക. One dot Google dot com എന്ന സൈറ്റിൽ എത്തിയ ശേഷം സൈഡിൽ നിന്നും ഹോം മെനു സെലക്ട് ചെയ്യുക. ഹോം മെനു സെലക്ട് ചെയ്ത ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്നൊരു മെനു ഉണ്ട്. ആ ഡാർക്ക് വെബ് റിപ്പോർട്ടിൽ ട്രൈ now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ I D വെച്ച് സെർച്ച് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നതാണ്. അവിടെ റൺ സ്കാൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്കാനിങ് നടക്കുന്നതാണ്. സ്കാൻ കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഇമെയിൽ I D എത്ര സ്ഥലത്ത് ഡാറ്റ ബ്രീച്ച് ആയിട്ടുണ്ട് എന്ന് കാണുന്നതാണ്. വ്യൂ ഓൾ റിസൾട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതിലൊക്കെയാണോ നിങ്ങളുടെ email I D, user name, അതുപോലെ തന്നെ ഫോൺ നമ്പർ, അഡ്രസ്സ് എന്നിവ ലീക്കായിട്ടുള്ളത് അവിടെ കാണിക്കുന്നതാണ്. ഈ ഡാറ്റകൾ എല്ലാം ഡാർക്ക് വെബിൽ നിങ്ങളുടെ ഡാർക്ക് വെബിൽ അവൈലബിൾ ആണ് എന്ന് അനുമാനിക്കാം. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്തിരിക്കണം. ആ ഇമെയിൽ ആയിരിക്കും ചെക്ക് ചെയ്യുക. ഇവ ഓരോന്നും ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ ഡാറ്റ അടങ്ങിയിട്ടുണ്ട് എന്ന് കാണാവുന്നതാണ്. ഇത് ലീക്ക് ആയിട്ടുള്ള ഡാറ്റയുടെ വിവരങ്ങളാണ്. പ്രധാനമായും എഡിറ്റിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന തേർഡ് പാർട്ടി ആപ്പുകൾ വഴിയും അതുപോലെ തന്നെ നമ്മൾ വെബിൽ കയറുമ്പോൾ ലോഗിൻ ചെയ്യുന്ന തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ വഴിയുമാണ് നമ്മളുടെ ഡാറ്റ ചോരുന്നത്. ഇവ നീക്കം ചെയ്യാനായി അതേ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡാറ്റ ഡിലീറ്റ് ചെയ്യുവാൻ അവരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യേണ്ടത്. അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ മാത്രം ഈ ഡാറ്റ പോകണമെന്നില്ല. അതിനാൽ അവരുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്റ്റ് ചെയ്ത് ഡാറ്റകൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടേണ്ടതാണ്. നിങ്ങൾ ഇപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുന്ന ഇമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ഇമെയിൽ എവിടെയൊക്കെ ലീ ബ്രീച്ചായിട്ടുണ്ട് അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെ നമ്മളുടെ ഡാറ്റ ചോർന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ഇതുപോലെയുള്ള ഡാറ്റ ബ്രീച്ചുകൾ ഒഴിവാക്കുന്നതിനായി നിങ്ങൾ എല്ലാ അക്കൗണ്ടുകളിലും ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ നിർബന്ധമായും ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. തേർഡ് പാർട്ടി ആപ്പുകൾ ഫേമസ് ആയിട്ടുള്ളവ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് എല്ലാ സൈറ്റുകളിലും വേറെ വേറെ ഉപയോഗിക്കുക എന്നിവയാണ് ഇതിനുള്ള പരിഹാരം.